ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു ഒരു സംഭവം ഉണ്ടായി. അപ്പം ഞാനത് ഹസ്ബൻഡിനോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ആളൊന്നും വ്യക്തമായിട്ടൊരു മറുപടി എനിക്ക് തന്നില്ല. പക്ഷേ ഞാനത് ഇരുന്ന് കാണുകയായിരുന്നു എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് അച്ഛന്മാർക്ക് മക്കളോടുള്ള ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ ധാരണ മുഴുവനും എനിക്കാണ് എൻ്റെ മകനെ കുറിച്ചിട്ട് കൂടുതൽ വേവലാതി എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു ഒരുവിധം കാര്യങ്ങളും എനിക്ക് മനസ്സിലായി എന്ന് വേണം പറയാനായിട്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് കാരണങ്ങൾ അതിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അവനെ കുറിച്ചിട്ട്, മോനെ കുറിച്ചിട്ട് വലിയ ഭയമില്ല. പുറത്തേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് അവനെ കുറിച്ചിട്ട് പേടിയില്ല. അവൻ കറക്റ്റായിട്ട് അവൻ അവിടെ എത്തും. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട് അവൻ അത് എന്തെങ്കിലും ഹാൻഡിൽ ചെയ്യും, പിന്നെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അവൻ അച്ഛനെ വിളിക്കും എന്നൊക്കെ ഉള്ള ഉറപ്പ് എനിക്കുണ്ട്. അച്ഛനങ്ങനെ ഉറപ്പില്ല എന്നല്ല, എങ്കിലും ഞാൻ ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആദ്യം ഞാനത് പല കാര്യങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്കാണ് ഞാൻ പോയത്. ഞാനെപ്പോഴും ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കഥാപ്രസംഗത്തിന് പോയിരുന്നപ്പോൾ അച്ഛൻ്റെ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും അച്ഛന്മാർ സ്നേഹം കെട്ടിപ്പിടിച്ചോ ഉമ്മ കൊടുത്തോ ഒന്നും അല്ല പ്രകടിപ്പിക്കുക, അല്ലേ? അപ്പോൾ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം മിനിഞ്ഞാന്ന് എൻ്റെ മകൻ വന്നപ്പോൾ തുടങ്ങി അവൻ എത്ര പ്രാവശ്യം എനിക്ക് അവനൊരു ഉമ്മ ഉമ്മ കൊടുക്കാൻ പറ്റും, അതൊക്കെ ഞാൻ കൊടുക്കും, കെട്ടിപ്പിടിക്കും, കൊഞ്ചിക്കും. ഇപ്പോഴും ചുക്കുരു കുരു കുരു ചുഞ്ചുരു ചുരു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊഞ്ചി കൊഞ്ചിക്കും, ചുന്ദരിമണി എന്നൊക്കെ വിളിച്ച് ഞാൻ കൊഞ്ചിക്കും. അവൻ ആ കൊഞ്ചിക്കാനായിട്ട് ഇരുന്നും തരും. അതാണ് അവൻ്റെ ഒരു പ്രകൃതം എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് അങ്ങനെയല്ല. പക്ഷേ അവൻ പഠിക്കാൻ പോയി പോയല്ലോ. അപ്പോൾ അവൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്കാണ് ഇപ്പോൾ രണ്ട് പ്രാവശ്യം കോളേജിലേക്ക് പോയത്, കഴിഞ്ഞ സൺഡേ ഈ സൺഡേ. അവൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുത്ത് പൊക്കോ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയച്ചു. അവന് വിഷമം കാര്യമായിട്ടൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു വിഷമം എനിക്കിന്ന് ഫീൽ ചെയ്ത് പറഞ്ഞയച്ചു. ഞാൻ അവനെ ഫോണിൽ ഒരൊറ്റ പ്രാവശ്യം വിളിച്ചുള്ളൂ, എവിടെ എത്തിയെന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ ചേർത്തല എന്തോ ആവാറായി എന്നങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായ കാര്യങ്ങളിലേക്ക് ഇരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ്, അതായത് അവൻ്റെ അച്ഛൻ, ഇന്ന് ഓരോ അരമണിക്കൂറിലും അവനെ ഫോൺ വിളിച്ചിട്ട് ഡാ നീ എവിടെ എത്തി, ഡാ നീ എവിടെ എത്തി, അപ്പോൾ അവൻ ഇന്ന സ്ഥലത്തെത്തി ഇന്ന സ്ഥലത്തെത്തി. ആ അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ ഇരുപത് വയസ്സായ മോനോട് ഫോൺ വിളിച്ചിട്ട്, അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് അവനെ വിളിച്ചിട്ട് പറയണം നീ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ആ അപ്പോൾ അവൻ ശരി അച്ഛാ, ഇതൊക്കെ ഞാൻ ഫോണിൽ കൂടെ കേൾക്കുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്നാൽ ഈ മനുഷ്യൻ ആ മോനൊന്ന് കെട്ടിപ്പിടിക്കുകയെ ഒരു ഉമ്മ കൊടുക്കുകയെ അങ്ങനെയൊന്നും സംസാരിക്കണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞിലൊക്കെ വല്ല അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിലുള്ളൂ, അല്ലാതില്ല, അങ്ങനത്തേതായൊരു ഇതൊന്നുമില്ല. പക്ഷെ അവനും അറിയാം എൻ്റെ അച്ഛനും അവനോട് ഭയങ്കര സ്നേഹമാണ്. ഒരു ഒരു നിലയ്ക്ക് നോക്കിയാൽ എന്നേക്കാൾ കൂടുതൽ ആത്മബന്ധം അവൻ അച്ഛനോടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. കാരണം അതെൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ വേണം എല്ലാ അമ്മമാരും വിചാരിക്കാൻ. അമ്മമാരേക്കാൾ കൂടുതൽ അച്ഛൻ അച്ഛന്മാരെ മക്കൾ സ്നേഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അമ്മമാർ തന്നെയാണ്. അപ്പോൾ അവിടെ ആ ക്രെഡിറ്റും എനിക്ക് വേണം, അതാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു മകൻ മിനുങ്ങും മിന്നാ മിനുങ്ങേ ആ പാട്ടില്ലേ, ആ പാട്ട് പാടിയിട്ട് അച്ഛനെ അച്ഛൻ വന്നപ്പോൾ അച്ഛനെ welcome ചെയ്യാണ്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഡ്രൈവർ എന്തോന്ന് തോന്നിട്ട് ആള് എന്താണെന്നറിയില്ല, കാക്കി ഷർട്ടും പാൻറ്റും ഇട്ടേക്കണം. അപ്പം ആ അച്ഛൻ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കണം മോൻ്റെ കവളത്ത്. ഞാൻ ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, നിങ്ങളിതുപോലെ നിങ്ങളുടെ മോനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കെട്ടിയവരുടെ എക്സ്പ്രഷൻ എന്താണെന്നറിയോ, ഈ ഒരു എക്സ്പ്രഷനായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചു. അച്ഛന്മാരുടെ സ്നേഹം എന്ന് പറയുന്നത് പലരും പലതരത്തിലാണ്. അപ്പം ഞാൻ എൻ്റെ അച്ഛനെ പറ്റി ചിന്തിച്ചു. എൻ്റെ അച്ഛൻ ഞങ്ങളെ സ്നേഹിക്കാന്ന് വെച്ചാൽ കുറേ തിന്നാൻ തന്നിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത്. എന്ത് ഭക്ഷണം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ അതെവിടെയാണോ കിട്ടണത് അത് അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് തരും ഞങ്ങൾക്ക്. ഞങ്ങൾക്കത് കിട്ടിയിരിക്കും, ഞങ്ങളത് കഴിച്ചിരിക്കും. പണ്ട് എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ നല്ല ഗുണ്ട് പോലെയാണ് ഇരുന്നത്. ഒരു ഒമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ നല്ല ഉരുണ്ട് ഇങ്ങനെ, എനിക്കൊരു പേരും ഉണ്ട്. എന്നെ എൻ്റെ ചേച്ചിയുടെ മക്കൾ ഉണ്ടമേമ എന്നാണ് വിളിക്കുക, ഉണ്ടമ്മായി ഉണ്ടമേമ എന്നൊക്കെയാണ് വിളിക്കുക. ഇനിയിപ്പോൾ ആ പേര് എനിക്ക് ഇടരുതിട്ടാരും. അപ്പോൾ അത്രയ്ക്ക് ഫുഡ് അടിച്ചിട്ട് തന്നെ വണ്ണം വെച്ചത്, അല്ലാണ്ട് എയർ അടിച്ച് കയറ്റിട്ടൊന്നുമില്ല. ചില ആൾക്കാർ പറയണേക്കാം പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കും. ഞാൻ പച്ചവെള്ളം കുടിച്ചാൽ വണ്ണം വയ്ക്കാറില്ല, ഭക്ഷണം കഴിച്ചാൽ തന്നെ വണ്ണം വയ്ക്കുള്ളൂ. അതങ്ങനെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ്. അപ്പം എന്ത് ഫുഡും അച്ഛൻ വാങ്ങിക്കൊണ്ട് തരും. എന്ത് ഫുഡും ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇപ്പം കുഴിമന്തിയും അൽഫാമൊന്നും അന്നില്ല. അന്നത്തെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസൊക്കെയാണ്. അന്ന് നമ്മളെ കൊടുങ്ങല്ലൂരൊന്നും ഫ്രൈഡ് റൈസൊന്നും കിട്ടാനില്ല. അപ്പം അച്ഛൻ തൃശ്ശൂരൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അതുപോലെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ ഞാൻ ട്യൂഷൻ എടുത്തിരുന്നൊരു മാഷ് കളിയാക്കി. കാരണം അവരെ കാഴ്ചയിൽ നമ്മളെ വീട്ടിലങ്ങനെ നമുക്കങ്ങനെ കിട്ടുന്നുണ്ടോ ഇല്ലെന്നൊന്നും അവർക്കറിയില്ല, നമ്മുടെ വീടിൻ്റെ അകത്ത് കിടക്കണ കാര്യമല്ല. അപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ നാനയിൽ, അന്നൊക്കെ നാന ചിത്രഭൂമി എന്തോ വന്നിട്ട് അതവിടെ ചിത്രഭൂമിയല്ല എന്തിലും ഒരു ഫോട്ടോ അവിടെ കണ്ട്, പേപ്പറിലാണോ എന്തിലാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ എനിക്ക് ഈ ഈ ഡ്രസ്സ് എനിക്ക് മേടിച്ചുകൊണ്ട് തരും. അപ്പോൾ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരത്തികൾ ചോദിച്ച് നിൻ്റെ അച്ഛൻ എവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്? എൻ്റെ അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും. അപ്പം അച്ഛൻ തൃശ്ശൂർ രണ്ടും മൂന്നും പ്രാവശ്യം പോകുന്നുണ്ട്, കോയമ്പത്തൂർ പോകാറുണ്ട്, മട്ടാഞ്ചേരി പോകാറുണ്ട്, ഇതൊക്കെ മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. അപ്പം അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഞങ്ങൾക്കറിയുള്ളൂ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെങ്ങനെ നോക്കിയിട്ടുള്ളതെന്ന്. അപ്പം ഇത് പറഞ്ഞപ്പോൾ ഈ കുട്ടികൾ എൻ്റെ മാഷിൻ്റെ അടുത്ത് പറഞ്ഞ്, മാഷേ ദീപര അച്ഛനെ തൃശ്ശൂരിൽ നിന്ന് അത് മേടിച്ചുകൊണ്ട് അവൾക്ക് ഉടുപ്പ് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കച്ചവടമുണ്ട്, കടയുണ്ട് കേട്ടോ. അപ്പം ആ മാഷ് പറയണ്, വാ അവളച്ഛനെ തൃശ്ശൂരിൽ നിന്ന് വാഴക്കൊല കൊണ്ടുവരും, ട്യൂഷൻ എടുക്കണ മാഷാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ. അവളച്ഛനെ തൃശ്ശൂരിൽ നിന്ന് വാഴക്കൊല കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ എനിക്കൊന്നും മറുപടി പറയാനറിയില്ല. ആറാം ക്ലാസ്സിലാട്ടോ ഞാൻ പഠിക്കണം, അത്രേ ഉള്ളൂ. ആ അപ്പം അറി അറി പഠിക്കുമ്പോഴാണ്. അപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് ഉടുപ്പ് കൊണ്ടുവന്ന് ഞാൻ ആ ഉടുപ്പിട്ട് ഞാൻ ആ ഉടുപ്പിട്ട് ഞാൻ അവിടെ നടക്കുകയും ചെയ്ത്. എനിക്ക് അച്ഛൻ എനിക്കത് ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങൾക്ക് ആ ഡ്രസ്സ് എൻ്റെ അച്ഛൻ മേടിച്ചുകൊണ്ട് തന്ന്, തൃശ്ശൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് തന്ന്. അച്ഛനന്ന് ലാഭത്തിന് കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം അച്ഛനറിയാം. പിന്നെ പോകെ പോകെ ഞാൻ വലുതായി വര വന്ന സമയത്ത് ഞാൻ കഥാപ്രസംഗത്തിന് പോകുന്ന ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ കഥാപ്രസംഗത്തിന് പോകുമ്പോൾ കൂട്ട് വരുന്നത് അച്ഛനാണ്. അച്ഛനുണ്ടാവും, പിന്നെ എൻ്റെ ഏതെങ്കിലും കസിൻസ് ഉണ്ടാവും. കൂടുതലും എൻ്റെ മാമൻ്റെ മോളുണ്ട് ഷൈ ചേച്ചി, പല സ്ഥലത്തും എൻ്റെ കൂടെ കഥാപ്രസംഗത്തിന് വന്നിട്ടുണ്ട്. പാവം അന്ന് അതിന് ജോലിയുണ്ട്, എന്നാലും ജോലി കഴിഞ്ഞിട്ട് ഈ പല സ്ഥലത്തും കഥാപ്രസംഗത്തിന് ഈ കൂടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടാ, ഞങ്ങൾ കൊടുങ്ങല്ലൂരും പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ അവർ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, എൻ്റെ കസിൻസൊക്കെ ഉണ്ടാവും, എൻ്റെ ചിറ്റമ്മ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്, ചിറ്റമ്മരെ മക്കൾ, വലി വല്യമ്മരെ മക്കൾ എല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ നല്ല നല്ലൊരു സന്തോഷം. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അച്ഛനായിരിക്കും എൻ്റെ കൂടെ കാറിലുണ്ടാവുക. പിന്നെ എൻ്റെ കൂടെ പാടാൻ വരുന്ന കുട്ടിയുടെ പേരൻസ് ആരെങ്കിലും ഉണ്ടാവും. അപ്പം അച്ഛൻ കൂടെ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറില്ല എൻ്റെ അച്ഛൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു റെസ്റ്റ് പോലും എടുക്കാതെയാണ് എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ വരണമെന്ന് ഞാൻ അന്ന് ചിന്തിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനതൊക്കെ മനസ്സിലാക്കണത് കേട്ടോ. ഒരു വർഷത്തോളമായിട്ടുള്ളൂ ഞാനത് മൻ ഞാനതൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ ഒരു നാൽപ്പത്താറ് വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം അച്ഛൻ കോയമ്പത്തൂരൊക്കെ പോയി വന്നിട്ട് എൻ്റെ കൂടെ കഥാപ്രസംഗത്തിന് വരാൻ വേണ്ടിയിട്ട് അച്ഛൻ വെളുപ്പിന് എഴുന്നേറ്റ് കോയമ്പത്തൂർ പോയിട്ട് വൈകുന്നേരം അഞ്ച് മണി ആ ആറു മണി ആയപ്പോഴത്തേക്കും തിരിച്ച് വരാമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അത്രയും ഫെസിലിറ്റീസ് ഇല്ല കോയമ്പത്തൂരൊക്കെ പോകാനായിട്ട്. അന്ന് അച്ഛൻ പോണത് വേറെ വണ്ടിയിലാണ് കേട്ടോ. എങ്കിലും പോയി തിരിച്ച് വരാൻ വേണ്ടി അച്ഛനെടുത്തൊരു റിസ്ക്. എന്നിട്ട് എൻ്റെ കൂടെ വന്നിട്ട് ഉറക്കമുളച്ച്, അന്ന് ഇന്നത്തെ പോലെ പത്ത് മണിയാകുമ്പോഴത്തേക്കൊന്നും പരിപാടി നിർത്തൂല. ചിലപ്പോൾ എൻ്റെ കഥാപ്രസംഗം തുടങ്ങണത് തന്നെ പത്തരയ്ക്കായിരിക്കും. അന്ന് രണ്ട് രണ്ടര മണിക്കൂറാണ് കേട്ടോ നിന്ന് കഥാപ്രസംഗം പറയണത്. അന്ന് രണ്ടര മണിക്കൂറാണ്. ആ രണ്ടര മണിക്കൂർ കഥാപ്രസംഗവും പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് വെളുപ്പിന് എത്രത് മൂന്ന് മണിക്കാണ്. ആ മൂന്ന് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആറ് മണി വരെ കിടന്നുറങ്ങും. അച്ഛൻ കറക്റ്റ് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് അച്ഛൻ്റേത് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എഴുന്നേക്കും. അച്ഛൻ്റേതായ കാര്യങ്ങൾ ചെയ്ത് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഏ ഇതൊക്കെ ഞാൻ ചിന്തിച്ച് തുടങ്ങിയത്, ഞാൻ മനസ്സ് ശരിക്കും മനസ്സിലാക്കി അച്ഛൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഇത്ര വിശാലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് അച്ഛൻ മരിച്ചൊരു എട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ്. അതൊരു ദുഃഖമായിട്ട് എൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. പക്ഷെ അച്ഛനെ ഞാൻ നോക്കിയിട്ടുണ്ട്, എനിക്ക് പറ്റാവുന്ന പോലെ നോക്കിയിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വേദന വരും ഇല്ലേ? എനിക്ക് വന്നിട്ടങ്ങനെ മറ്റുള്ളവരുടെ ചില ഒരുവിധ ആൾക്കാർക്കും വരും. അപ്പം ഇപ്പം ഞാൻ എൻ്റെ മകനോട് ഞാൻ ഈ ഒരു വർഷമായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള കാര്യമാണ്, പറയാതെ തന്നെ അവനറിയാം. അവനൊരു ദിവസം അച്ഛനോട് പറയുന്നു, എനിക്ക് അച്ഛനെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല, പത്ത് പതിനേഴ് വർഷം അച്ഛൻ ഗൾഫിലായിരുന്നെങ്കിലും എനിക്ക് അച്ഛൻ എൻ്റെ ജീവനാണെന്ന്. അത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ജീവ എന്നോടാണ് അവൻ പറഞ്ഞത്. അച്ഛൻ കേൾക്കുകയും ചെയ്ത്, അൺഫോർച്ചുനേറ്റ്ലി കേട്ടതാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടായത്. കാരണം ഞാൻ നാൽപ്പത്താറ് വയസ്സിൽ തിരിച്ചറിഞ്ഞത് അവനവൻ്റെ പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴത്തേക്ക് അവൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്മാരുടെ സ്നേഹം എന്ന് പറയണത് എല്ലാവർക്കും എല്ലാ രീതിയിലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മക്കളെ നോക്കാതെ സ്നേഹിക്കാതെ ഭാര്യനെ വെട്ടാൻ വെട്ടോത്തിയെടുത്ത് ഓടിച്ചിട്ട് അത് കണ്ടിട്ട് അലറി വിളിച്ച് കരഞ്ഞ് ട്രോമയിലേക്കായി പോയ മക്കളുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പ്രശസ്തനായ ഒരു അച്ഛൻ്റെ കാര്യം കൂടെ കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. പക്ഷെ ഞാനത് പറയണില്ല, നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കണേണ്. ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടി, ആ കുട്ടി വന്നത് പറയണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു മോൾ എത്രത്തോളം അവളുടെ ഉള്ളിൽ വിഷമം വന്നിട്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. ഒരാൾ പറഞ്ഞു കൊടുത്താൽ പോലും വിഷമമുണ്ടെങ്കിൽ മാത്രമേ അവർക്കത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പറയ പറയൂല മക്കൾ അച്ഛനെ പറ്റിയിട്ട്. ഒരു മക്കളും അച്ഛന്മാരെ മനസ്സിലാക്കിയിട്ടുള്ള മക്കൾ, സ്നേഹിച്ചിട്ടുള്ള മക്കൾ, അതായത് അച്ഛന്മാർ മക്കളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ മക്കള് പബ്ലിക്കിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ വന്നിട്ട് എൻ്റെ അച്ഛൻ മോശക്കാരനാണെന്ന് ചെറിയ ലാഭത്തിന് വേണ്ടി ഒരിക്കലും പറയില്ല. അവരുടെ ഉള്ളിൽ ആ സ്നേഹം ഉണ്ടാവും. അമ്മയായാലും മറ്റുള്ളവരായാലും അച്ഛനെ കുത്തി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ആ കുട്ടികൾ അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാവില്ല. പക്ഷേ അച്ഛൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സ്നേഹം അവർക്ക് തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കിട്ടുള്ളൂ. അത് ഉറപ്പാണ്. അത് നമ്മൾ കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഞാൻ അതാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. എൻ്റെ ഹസ്ബൻഡ് പതിനേഴ് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. എൻ്റെ മോന് രണ്ട് വയസ്സ് തികയണതിന് മുമ്പ് ഗൾഫിൽ പോയതാണ്. ഒരു കൊല്ലം ആദ്യത്തെ പ്രാവശ്യം പോയിട്ട് രണ്ട് കൊല്ലം എത്തിയിട്ടാണ് വന്നത്. പിന്നെ ഒരു വർഷമൊക്കെ എത്തുമ്പോഴാണ് വന്നിട്ടുള്ളത്. എന്നിട്ടും അവന് ഇപ്പോഴും അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിലാണ്, ഹൃദയത്തിലുണ്ട്. അപ്പം അത് ഒരു വലിയ ഭാഗ്യം അവനുമുണ്ട്, അവൻ്റെ അച്ഛനും ഉണ്ട്. അപ്പം അച്ഛന്മാരുടെ സ്നേഹം മക്കളായാലും ആരായാലും നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക, ക്ലോസ് ആയിട്ടൊന്ന് നിങ്ങൾ അച്ഛന്മാരെ വാച്ച് ചെയ്യണമെന്ന്, അവർ സ്നേഹിക്കണത് എങ്ങനെയാണെന്ന്. ആർക്കെങ്കിലും അത് തിരിച്ചറിവില്ല, തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. പണ്ട് ഇപ്പം മരിച്ചു പോയവരായാലും നിങ്ങൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.